നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വമ്പൻ സാധ്യതകൾ. അയോധ്യ യാഥാർത്ഥ്യമായതോടെ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക്. ഒരു കോടി വീടുകളിൽ സോളാർ പാനൽ. പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഉടൻ തുടക്കമിടും. പ്രാണപ്രതിഷ്ഠയിൽ തിളങ്ങി അയോധ്യ. ശ്രീരാമനെ പട്ടുടയാടയും വെള്ളിക്കുടവുമായി Modi. അയോധ്യ യാഥാർത്ഥ്യമായതോടെ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനിടെ വമ്പൻ പ്രഖ്യാപനവുമായി Modi. രാജ്യത്തെ ഒരു കോടി വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനൽ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഉടൻ തുടക്കമിടും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്ത് ഡൽഹിയിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യമെടുത്ത തീരുമാനമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുന്നതിനൊപ്പം ദരിദ്രരുടെയും ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ കുറയ്ക്കുകയാണ് ലക്ഷ്യം. റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയെക്കുറിച്ച് വിപുലമായ പ്രചാരണം നടത്താൻ ഔദ്യോഗിക വസതിയിൽ നടന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. വൈദ്യുതി ചെലവ് കുറയ്ക്കാൻ എല്ലാ വീട്ടുകാരും സൂര്യന്റെ ശക്തി പ്രയോജനപ്പെടുത്തണമെന്ന് Modi പറഞ്ഞു. അതേസമയം ഇതിഹാസ പ്രസിദ്ധമായ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടന്ന രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ലോകമെങ്ങുമുള്ള ശ്രീരാമ ഭക്തർക്ക് സായുജ്യമായി. പുരോഹിതരുടെ കണ്ഠങ്ങളിൽ നിന്ന് വേദമന്ത്രങ്ങളും ക്ഷേത്ര സന്നിധിയിൽ ശ്രീരാമസ്തുതികളും മംഗളവാദ്യങ്ങളും മുഴങ്ങിയ ഭക്തിസാന്ദ്രമായ അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന യജമാനനായി ശ്രീരാമപാദങ്ങളിൽ താമരപ്പൂ അർപ്പിച്ചു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ട്. തൊട്ടടുത്ത നിമിഷം ക്ഷേത്രവളപ്പിലും അയോധ്യ നഗരത്തിലെമ്പാടും സ്ഥാപിച്ചിരുന്ന കൂറ്റൻ സ്ക്രീനുകളിൽ ദേവന്റെ മിഴി ദൃശ്യങ്ങൾ തെളിഞ്ഞു. സർവാലങ്കാര വിഭൂഷിതനായി കിരീടധാരിയായി കോതട വില്ലുമേന്തി പുഞ്ചിരി തൂകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവും പുറംലോകത്തിന് ദർശിക്കാനായി. വ്യോമസേന ഹെലികോപ്റ്റർ വട്ടമിട്ട് പറന്ന് ക്ഷേത്രത്തിന് മുകളിലും അയോധ്യ നഗരത്തിലെമ്പാടും പുഷ്പവൃഷ്ടി നടത്തി. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവരും താമര അർപ്പിച്ചു. Modi പുഷ്പങ്ങളും കുങ്കുമവും അർപ്പിച്ചു. റോസാപ്പൂവിൽ പുണ്യജലം തൊട്ട് അർച്ചന നടത്തി. വസ്ത്രങ്ങളും തുളസിക്കതിരും സമർപ്പിച്ചു. തുടർന്ന് മുഖ്യ കാർമ്മികത്വം വഹിച്ച പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് ആരതിയൊഴിഞ്ഞ് പ്രധാനമന്ത്രി ആദ്യ ആരാധന നടത്തി. തളികയിലേന്തിയ പുഷ്പങ്ങൾ കൊണ്ട് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് രാമസങ്കീർത്തനം ചൊല്ലി ഭഗവാനെ ആപാദചൂടം വണങ്ങി. കൃത്യം ഒന്ന് എട്ടിന് ചടങ്ങുകൾ പൂർത്തിയായി. സാഷ്ടാംഗം പ്രണമിച്ചാണ് പ്രധാനമന്ത്രി ആരാധന പൂർത്തിയാക്കിയത്. വെള്ളിക്കുടവുമായി Modi പതിനൊന്ന് ദിവസത്തെ വ്രതമെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിനാണ് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടമായ കിഴക്കേ ദിക്കിലെ സിംഗ് ദ്വാറിലെത്തിയത്. നൂറുകണക്കിന് കണ്ടങ്ങളിൽ നിന്ന് ജയ് ശ്രീറാം വിളകിൽ മുഴങ്ങവേ ചുവന്ന പരവതനാനിയിലൂടെ ഏകനായി അദ്ദേഹം ശ്രീകോവിലിന് മുന്നിലേക്ക് നീങ്ങി. സ്വർണ്ണവർണ്ണമുള്ള പരമ്പരാഗത കുർത്തയും പൈജാമയുമായിരുന്നു വേഷം. ഭഗവാന് സമർപ്പിക്കാൻ പട്ടുപുടവയും വെള്ളിക്കുടയും കൈകളിൽ ഏന്തിയിരുന്നു. പുരോഹിതർ അദ്ദേഹത്തെ ഗർഭഗൃഹത്തിലേക്ക് ആനയിച്ചു. നിലത്ത് ഉപവിഷ്ടനായി ദർഭപ്പുല്ലുകൊണ്ടുള്ള പവിത്ര മോതിരം അണിഞ്ഞു. മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി പുരോഹിതർ കൈമാറിയ പൂജാദ്രവ്യങ്ങൾ അർപ്പിച്ചു. പുതിയ വിഗ്രഹത്തിന് തൊട്ടു മുന്നിലായി താഴെത്തട്ടിൽ സ്ഥാപിച്ച പഴയ വിഗ്രഹത്തിന് മുൻപിലാണ് ആദ്യം പുഷ്പങ്ങൾ അർപ്പിച്ചത്.